ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എൻ്റെ കിളിയെ കാണിച്ചു തരാം കേട്ടോ. അമ്മയില്ലാത്ത കിളിക്കുഞ്ഞിനെ കാണിച്ചു തരാം. വേണ്ട, ഇതാണ് എന്നെ കാണാൻ പോയുള്ള വിളി. ഇനി ഞാനിത് തുറന്ന് എന്തെങ്കിലും ആഹാരം കൊടുക്കണം. ഇതാണ് വിളിയോട് വിളി. തുറന്ന് ഞാനിങ്ങനെ ഇതിലിട്ടിട്ട് ഇത് തുറന്ന് വിട്ടാൽ പോവേന്നുമില്ല. അതാ ഇങ്ങനെ ഇരുന്നങ്ങ് വിളിക്കും കണ്ട, ചാടി പുറത്തോട്ട് ഇറങ്ങിയൊന്നുമില്ല കണ്ട. ഇത് വിളിക്കുന്നുണ്ട. പിന്നെ ഞാൻ എന്തെങ്കിലും കൊടുക്കണം. ഉണ്ടാ ഉണ്ടാ ആ കൊത്തി തിന്നാറായില്ല, എടുത്ത് കൊടുത്തേ കഴിക്കുകയുള്ളൂ കേട്ടോ. അതെപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഇത്തിരി നേരം കൊടുത്താൽ മതി, ഒരു 2 സ്പൂണൊക്കെ കൊടുത്താൽ മതി, പിന്നെ അങ്ങ് നിർത്തും വിളി. ഇതാണ് വിളി. ഇങ്ങനെ ഇരുന്ന് വിളിക്കുകയാണ്. എന്ത് കിളിയാണെന്ന് പോലും എനിക്കറിയില്ല. അത് പുറത്തെ കൊച്ചു പുള്ളിയെ കണ്ട് കുയിലാണെന്ന് പറയുന്നു. പക്ഷേ കുയിലിൻ്റെ ഞാൻ നെറ്റെടുത്ത് നോക്കിയപ്പോൾ കുയിലിൻ്റെ കണ്ണ് ചുമന്നതാണ്. പക്ഷേ നമ്മളെ കിളിയുടെ കണ്ണ് കറുത്ത കണ്ണാണ് കേട്ടോ, ചുമപ്പല്ല. അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കിളിക്കുഞ്ഞമ്മയില്ലാത്ത കുഞ്ഞല്ലേ. എന്താ ഇതാണ്. ആ എന്താ വിളിക്കുന്ന വിളിയുണ്ടായിരുന്നു. മതിയായി. ആ ഇനി കുറച്ച് സമയം വിളിക്കാതെ ഇരിക്കും. അടുത്ത ഒരാളിനെ കാണിച്ചു തരാം. ഇതാണ്ടാ, അമ്മയുണ്ട്, മിനിറ്റിന് മിനിറ്റിന് വന്ന് ആഹാരം കൊടുക്കുന്നുണ്ട്. എന്നെ ഇഷ്ടമല്ല. ഞാനങ്ങോട്ട് ചെല്ലുക, കൈ കൊണ്ട് ചെന്നാൽ അതെപ്പോഴേ പറന്നു പോകും കണ്ട. അതാണ് രണ്ടുമായിട്ടുള്ള വ്യത്യാസം കണ്ട. കൈ കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അതെപ്പോഴേ പറക്കം കൊടുക്കണം. പിന്നെ നമുക്ക് രാവിലെ ചെറിയ വിശേഷങ്ങൾ. തെറ്റി കാണിക്കാതെ ഒരു ദിവസം ഇരിക്കാൻ പറ്റത്തില്ല. നല്ല പൂവാണ് കണ്ടോ. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന കേട്ടോ ഈ തെറ്റിപ്പൂ ഉണ്ടോ.
ഈ അച്ചാറിട്ടിൻ്റെ ബാക്കി നമുക്കിത്ര നെമ്മീനുണ്ട്. അപ്പോൾ ഇത് ഇന്ന് നെമ്മീൻ കറി വയ്ക്കുകയാണ്. തേങ്ങ അരയ്ക്കാതെ മുളകും മുളക് പൊടി പിന്നെ മഞ്ഞൾ എല്ലാം കൂടിയൊക്കെ ചേർത്ത് തേങ്ങ അരയ്ക്കാതെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം. പിണമ്പുളി ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ എടുത്ത് വെച്ചിട്ട് പറയാം. വെളുത്തുള്ളി ഒരു 3-4-5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ഇത്ര 1 2 3 4 5, ഒരു 5 മിനിറ്റ് പൊടിയാണ്. ഒരു 5 തുണ്ട പിണമ്പുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുടംപുളി എന്ന് പറയും, ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ പുളി വെള്ളത്തിൽ ഇട്ട് വെക്കണം. ബാക്കി ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ട് ഒരു കഷ്ണം ഇഞ്ചി കൂടി വേണം. അപ്പോൾ അതും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ വൃത്തിയാക്കി എടുക്കാം. ഈ നെമ്മിൻ്റെ കഷ്ണത്തിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മളുടെ ഉപ്പ് ലായനിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ വരത്തക്ക രീതിയിൽ ലായനി ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം കേട്ടോ. മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറിവിടെ വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് പൊരിച്ച് കോരിയതിന് ശേഷമാണ് ഇതിന് പൊരിച്ചെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങ് പൊരിക്കേണ്ട, അച്ചാറ് പോലെ പൊരിക്കേണ്ട, ഒന്ന് പകുതി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് കോരി നെമ്മീൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമുറി തേങ്ങ എടുത്ത് അതിൻ്റെ പാല് കൂടി എടുക്കണം. ഞാൻ പോയി ആ തേങ്ങ എടുത്ത് അതിൻ്റെ പാലെടുക്കാം. വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് വറുക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇത് ഈ മീൻ കറി വയ്ക്കുന്നതിന് ആവശ്യമുള്ള വെളിച്ചെണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് 2 പ്രാവശ്യമായിട്ടിത് മൂപ്പിച്ച് കോരി എടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരു കുറച്ചൊന്ന് മൂത്താൽ മതി കേട്ടോ. 2 പ്രാവശ്യം ഇടയൊന്ന് മൂപ്പിച്ച് കോരി എടുക്കാം.
ഇത് കംപ്ലീറ്റ് ഞാനിത് മൂപ്പിച്ച് കോരി ഒരു പകുതി മൂപ്പേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും മൂക്കണ്ട, വേണം കറി വയ്ക്കാനാണ്. അപ്പോൾ ഇത് ഇനി ഞാനിനി കടുക് വറുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കയ്യിലിട്ടിട്ട് മൂപ്പിച്ച് ഇട്ടിട്ട് ബാക്കിയൊക്കെ ചെയ്യാം. കുറച്ച് കടുക് ഇടണേ. കടു പൊട്ടിയിട്ട് നമുക്ക് പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാം. മുളക്, കരിവേപ്പില, ഇഞ്ചിയും പച്ചമുളക്, ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. അല്പം ഉപ്പ് ഒഴിക്കാം. മതി. ഇനി ബാക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം. ഒന്ന് വാടിയതിന് ശേഷം 3 ടീസ്പൂൺ മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലിയാണ് കേട്ടോ, അത് വലിയ എരിയൊന്നും കാണില്ല, എരിയുള്ള മുളകല്ല, ഇത് വെറും കാശ്മീരി ചില്ലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 3 സ്പൂൺ നമുക്കിടാം ഇതിലേക്ക്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കുടംപുളി, പിണംപുളി എന്ന് പറയും, കുടംപുളി, ഇത് അതിലോട്ടിടാൻ പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കഷ്ണം കൂടെ പറക്കി ഇട്ടിട്ട് അടച്ചിട്ട് വേവിക്കാം കേട്ടോ. ഈ കഷ്ണം കൂടെ പറക്കിടാൻ പോവുകയാണേ, മൂപ്പിച്ച് വെച്ചിരുന്ന കഷ്ണം.
ഇതൊരു കുഴമ്പ് രൂപത്തിലാണ് വരുന്നത്. അത് നമ്മൾ ഒരുപാട് വെള്ളം വരില്ല കേട്ടോ. അത് കുഴമ്പ് രൂപത്തിലാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ആ തേങ്ങാപ്പാലിരുന്ന പാത്രത്തിലോട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിവിടെ വയ്ക്കാം, ഒഴിക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണേ, ഇത്രയും മതി. ഇനി നമുക്ക് ഉപ്പും കൂടി ഒഴിച്ച് കറക്റ്റ് ഉപ്പും കൂടിയൊക്കെ നോക്കിയ ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ആദ്യം കിട്ടിയ കിളിയുടെ കുഞ്ഞ് തള്ളയിരുന്ന് വിളിക്കുകയാണ് കേട്ടോ, ഇറങ്ങി ചെല്ലാൻ വിളിക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ഇരുന്ന് വിളിക്കുകയാണ്. ഇതേ നല്ല സൂപ്പർ കണ്ടാ, ഒരുപാട് കറിയൊന്നുമില്ല, കറി വറ്റിച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ കറി. ഞാൻ ഉപ്പൊക്കെ നോക്കി നല്ല കറക്റ്റായിട്ട് ഉപ്പെല്ലാം ഉണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ നെമ്മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്താ ഒരു പീസ് പോലും പൊടിഞ്ഞിട്ടില്ല, മൂപ്പിച്ചിട്ടത് കൊണ്ട് ഒന്നുപോലും പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.